മക്കൾ പഠിച്ച പാഠം. റാം സമ്പന്നനായ ഒരു കർഷകനായിരുന്നു. അയാൾക്ക് മൂന്നാൺമക്കളാണ് ഉണ്ടായിരുന്നത്. അവർ മഹാമടിയന്മാരും ധൂർത്തരുമായിരുന്നു. അതിൽ റാമിന് വല്ലാത്ത വിഷമമുണ്ടായിരുന്നു. അയാൾ തന്റെ പ്രശ്നം സുഹൃത്തായ കൃഷ്ണനെ അറിയിച്ചു. അവർ ഇങ്ങനെ ജീവിച്ചാൽ നശിച്ചു പോകും. എങ്ങനെ അവരെ ഒന്ന് നന്നാക്കാം? റാം ചോദിച്ചു. നിങ്ങളുടെ മക്കൾക്ക് അവരുടെ വിഹിതം കൊടുക്കുക. അപ്പോൾ അവർക്കൊരു ചുമതലാബോധം ഉണ്ടാകും. അതവരെ നല്ല വഴിക്ക് വരാൻ സഹായിക്കും. കൃഷ്ണ ഒരു അഭിപ്രായം മുന്നോട്ട് വെച്ചു. അതൊരു നല്ല നിർദ്ദേശമാണെന്ന് റാമിന് തോന്നി. ഉടൻ തന്നെ റാം മക്കൾക്ക് തന്റെ സ്വത്ത് വീതിച്ചു കൊടുത്തു. പക്ഷേ അത് വിചാരിച്ച ഫലമല്ല ഉണ്ടാക്കിയത്. മക്കൾ മൂവരും കൂടുതൽ ധാരാളികളായി. ചൂതുകളിയും മദ്യസേവയുമായി ജീവിക്കാൻ തുടങ്ങി. കുടുംബം നോക്കാതെയായി. ദിവസം ചെല്ലുന്തോറും അവരുടെ സ്വത്ത് ക്ഷയിച്ചു വന്നു. കൂടുതൽ ദുഃഖിതനായ റാം കൃഷ്ണനെ ചെന്ന് കണ്ടു. നിങ്ങൾ പറഞ്ഞതുപോലെ ചെയ്തിട്ടും അവർ നന്നാകുന്ന മട്ടില്ല. ഇനി എന്തു ചെയ്യും? റാം ചോദിച്ചു. കൃഷ്ണ ഒന്നാലോചിച്ചു. എന്നിട്ട് റാമിനോട് ചില കാര്യങ്ങൾ പറഞ്ഞു. റാം വീട്ടിലേക്ക് പോയിക്കോളൂ, ഞാൻ വരാം. ശരി. റാം വീട്ടിലേക്ക് മടങ്ങി. 2 ദിവസം കഴിഞ്ഞപ്പോൾ കൃഷ്ണ ഒരു കുതിരവണ്ടിയിൽ റാമിന്റെ വീട്ടിൽ ചെന്നു. വണ്ടിയിൽ ഏതാനും ഭാരിച്ച ചാക്കുകളുമുണ്ടായിരുന്നു. ഞാൻ നിങ്ങളുടെ കയ്യിൽ നിന്ന് വാങ്ങിയ കടം തിരികെ തരാൻ വന്നതാണ്. ഈ ചാക്കുകളിലൊക്കെ വെള്ളി നാണയങ്ങളാണ്. എന്നെ വേണ്ട സമയത്ത് സഹായിച്ചതിന് ഒരുപാട് നന്ദിയുണ്ട്, കൃഷ്ണ റാമിനോട് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ മൂന്ന് മക്കൾക്കും സന്തോഷമായി. ഇതാ തങ്ങൾ വീണ്ടും സമ്പന്നരായിരിക്കുന്നുവെന്ന് പറഞ്ഞ് അവർ തുള്ളിച്ചാടി. റാം ഉടനെ തന്നെ ചാക്കുകെട്ടുകൾ നിലവറയ്ക്കകത്താക്കി പൂട്ടി താക്കോൽ കൃഷ്ണനെ ഏൽപ്പിച്ചിട്ടു പറഞ്ഞു, നിങ്ങൾ എന്റെ വിശ്വസ്ത സുഹൃത്താണ്. ഈ താക്കോൽ നിങ്ങളുടെ കയ്യിലിരിക്കട്ടെ. എന്റെ മക്കൾ അധ്വാനിച്ച് കുടുംബം നോക്കുകയാണെങ്കിൽ മാത്രമേ എന്റെ കാലശേഷം ഈ സ്വത്ത് അവർക്ക് നൽകാൻ പാടുള്ളൂ. അല്ലാത്ത പക്ഷം ഒരു ചില്ലി കാശുപോലും അവർക്ക് കൊടുക്കരുത്. കൃഷ്ണ സമ്മതിച്ചു. നല്ല രീതിയിൽ ജീവിച്ചാൽ ആ സ്വത്തും തങ്ങൾക്ക് കിട്ടുമെന്ന വിചാരത്തിൽ മൂന്ന് മക്കളും അധ്വാനിക്കാനും കുടുംബം നോക്കാനും തുടങ്ങി. കാലം കുറച്ച് കടന്നുപോയി. റാമിന്റെ മക്കൾ സമ്പന്നരായി. അത് കണ്ട് സന്തോഷത്തോടെ അയാൾ കണ്ണടച്ചു.
റാമിന്റെ മരണാനന്തര ചടങ്ങുകൾക്ക് ശേഷം അയാളുടെ മക്കൾ കൃഷ്ണനെ വിളിച്ചു വരുത്തി. നിലവറയിൽ നിന്ന് ചാക്കുകൾ പുറത്തെടുത്തു തുറന്നു. അതിൽ നിറയെ കല്ലും മണ്ണുമായിരുന്നു. എന്താണിത്? അവർ കൃഷ്ണനോട് ചോദിച്ചു. ഈ ചാക്കിലുണ്ടായിരിക്കേണ്ട അത്രയും ധനം നിങ്ങളിപ്പോൾ അധ്വാനിച്ചുണ്ടാക്കിക്കഴിഞ്ഞു. അതിനു പ്രേരണ തന്നത് ഈ ചാക്കുകളാണ്. അതിനേക്കാൾ വലിയ സമ്പത്ത് മറ്റെന്തുണ്ട്? കൃഷ്ണന്റെ വാക്കുകൾ കേട്ട് മൂവരുടെയും കണ്ണു തുറന്നു.